ഞാൻ ടെറസിൻ്റെ മുകളിൽ കൂർക്ക നട്ടിരുന്നേ. അപ്പോൾ ഇതിപ്പോൾ മഴയൊക്കെ മാറിയല്ലോ. അപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് ചട്ടിയിൽ നിന്നും പടർന്ന് ടെറസിൻ്റെ മുകളിലിട്ടൊക്കെ ആയൊക്കെയാണ്. ടെറസിൻ്റെ മുകളിൽ പടർന്ന് കിടക്കുന്ന കൂർക്കയാണ് കേട്ടോ. ഞാൻ ദേ മറിച്ച് നോക്കിയപ്പോൾ കൂർക്ക ഉണ്ടായേക്കണ നോക്കി ഉണ്ട്. മണ്ണിലാണെങ്കിൽ അപ്പം നല്ലോണം കൂർക്ക ഉണ്ടായേനല്ലേ. ഇത് കണ്ട്, ഇത് കൂർക്കയാണ് കേട്ടോ. കണ്ടോ, ഇത് ടെറസ് മുകളിട്ട് പടർന്ന് കിടന്നതാണ്. ഇത് ടെറസാണ് കണ്ടോ. അതിൻ്റെ മുകളിലേക്ക് പടർന്ന് വീണതിലുള്ള കൂർക്കയാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് അത് മണ്ണിലായിരുന്നെങ്കിൽ നല്ലോണം പടർന്നുണ്ടായേനല്ലേ. ഞാനത് ടെറസ് മുകളിലാക്കിയ കാരണം കുഞ്ഞായിപ്പോയി കണ്ടോ. നന്നായിട്ട് കൂർക്ക ഉണ്ടായേനെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചട്ടിയിൽ നട്ട് കൂർക്ക പറിച്ചതാണേ. പക്ഷേ ഞാൻ ചട്ടിയിൽ നട്ടാൽ മഴ വന്നപ്പോൾ പടർന്ന് തറയിലൊക്കെ പന്തലിച്ചായിരുന്നു. നീ കണ്ടോ കുഞ്ഞി കൂർക്ക നോക്കി. ഇഷ്ടംപോലെ കൂർക്ക ഉണ്ടായേനല്ലേ. അത് ഞാൻ ഇങ്ങനെ ഇട്ടായിരുന്നു. ഞാനപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നോക്കി കണ്ടോ, തറയിലാണ് ഇവിടെ ഇങ്ങനെ പടർന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. ഇങ്ങനെ കിടക്കുമായിരുന്നേ. അപ്പം ഇങ്ങനെ ദേ കണ്ടോ, ചട്ടിയിൽ നിന്ന് പടർന്ന് ടെറസിട്ട് അയക്കുകയാണ്. അത് പൊക്കിയപ്പോഴാണ് ഈ കൂർക്ക ദേ തണ്ടയിലൊക്കെ ഉണ്ട്. കണ്ടോ കൂർക്ക. ഞാനപ്പേ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കേ, എൻ്റെ ടെറസ് മുകളിൽ പടർന്ന് കിടന്ന കൂർക്കയിൽ കിട്ടിയ കൂർക്ക ഉണ്ട്. കുഞ്ഞി കൂർക്കയല്ലേ, എങ്കിലും നല്ല കൂർക്കയല്ലേ. ഓക്കേ,
അങ്ങനെ ഞാൻ കൂർക്ക അടുപ്പത്താക്കി. എൻ്റെ കൂർക്ക മെഴുക്ക് പുരട്ടി റെഡിയായേ. നന്നായിട്ടില്ലേ?